മൂവാറ്റുപുഴയിലെ ഫർണിച്ചർ വ്യാപാര വിതരണ രംഗത്തെ തുടക്കക്കാരായ മങ്ങാട്ട് ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം Muvattupuzha Kothamangalam റോഡിൽ എം ഐ ഇ ടി സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ട് ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ എന്ന പേരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തുടങ്ങി മൂവാറ്റുപുഴയിലെ ഫർണിച്ചർ വ്യാപാര വിതരണ രംഗത്ത് ഗുണമേന്മയുള്ള ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ നൽകി ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച സ്ഥാപനമാണ് മങ്ങാട്ട് ഫർണിച്ചർ. Muvattupuzha Kothamangalam റോഡിൽ ചാലിക്കടവ് പാലത്തിന് സമീപം എം ഐ ടി സ്കൂളിന് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന മങ്ങാട്ട് ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂമാണ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെയും കൂടുതൽ പുതുമയുമായി പ്രവർത്തനം തുടങ്ങിയ നവീകരിച്ച മങ്ങാട്ട് furniture and interior showroom Panakkad Sayyid Munavar Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. ആധുനിക രീതിയിലുള്ള ഫർണിച്ചറുകൾ, ഇന്റീരിയർ വർക്കുകൾ, കട്ടിള, ജനൽ തുടങ്ങിയവ ഓർഡർ അനുസരിച്ച് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു നൽകുമെന്ന് പാർട്ട്ണർമാരായ മജീദ് M H, P A Salim, A P Ibrahim എന്നിവർ അറിയിച്ചു.
മങ്ങാട്ട് ഫർണിച്ചർ എന്ന സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ മൂവാറ്റുപുഴയിലെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അന്ന് കൂടുതൽ കടകളൊന്നും മൂവാറ്റുപുഴയിൽ ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് അന്നിവിടെ ഫർണിച്ചർ രംഗത്ത് അതിപ്രശസ്തമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ വളരെ ആധുനിക രീതിയിലുള്ള പുതിയ തരത്തിലുള്ള ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നവീകരണം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ആധുനിക രീതിയിലുള്ള ഫർണിച്ചർ കൂടാതെ തന്നെ മറ്റ് ഫ്ലാറ്റുകളുടെയും വീടുകളുടെയും എല്ലാ തരത്തിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ രീതിയിൽ പുതിയ ഏറ്റവും പുതിയ രീതിയിലുള്ള ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ഈ സ്ഥാപനം ഇന്ന് മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
മൂവാറ്റുപുഴയിലെ ആദ്യകാല ഫർണിച്ചർ നിർമ്മാണ രംഗത്തെ പ്രമുഖരാണ് മങ്ങാട്ട് ഫർണിച്ചർ. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇനി മുതൽ ഫ്ളാറ്റ്, വില്ല തുടങ്ങിയവയുടെ ഇന്റീരിയർ വർക്ക് ഉൾപ്പെടെ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മാറി മാറി വരുന്ന കാലഘട്ടത്തിനനുസരിച്ച് ജനങ്ങളുടെ ആവശ്യത്തിനും അവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസൃതവുമായുള്ള ഫർണിച്ചറുകൾ ഏറ്റവും ഗുണമേന്മയോടുകൂടിയും ഉത്തരവാദിത്വത്തോടുകൂടിയും ചെയ്തു നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഫർണിച്ചർ രംഗത്തെ ഫാഷനുകൾക്കൊപ്പം സഞ്ചരിച്ചാണ് മങ്ങാട്ട് ഫർണിച്ചറിന്റെ ഇതുവരെയുള്ള പ്രവർത്തനം. മികച്ച കരവിരുതും പ്രഗത്ഭരായ ഫർണിച്ചർ രംഗത്തെ ജോലിക്കാരുടെ കഴിവുമെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് മങ്ങാട്ട് ഫർണിച്ചർ മുന്നോട്ടു പോകുന്നത്. തവണ വ്യവസ്ഥയിലുൾപ്പെടെ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കുന്നതിനുള്ള സൗകര്യവും മങ്ങാട്ട് ഫർണിച്ചർ ഒരുക്കിയിട്ടുണ്ട്. K M Abdul Majeed, M M Seethi, V E Abdul Gafoor, K M Abdul Kareem തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് അൻപത്തിയഞ്ച് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിനാല് പൂജ്യം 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 നാല് എട്ട് ഒൻപത് ആറ് പൂജ്യം എന്നീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.